ഇന്നൊരു റണ്ണിങ് ഇവൻറ്റിന് പോയി. ഇവിടെ ധാരാളം ഇതുപോലത്തെ മാരത്തോൺ ഇവൻറ്റ്സ് നടക്കാറുണ്ട്. രാവിലെ എഴുന്നേറ്റ് പോകണമെന്നേ ഉള്ളൂ. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ തന്നെ അതിന്റെ റെക്കോർഡിങ്ങും എടുത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ, ഒരുമിച്ച് സംസാരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ. പക്ഷേ തൽക്കാലം അതിനായിട്ടുള്ള സാമഗ്രികൾ എന്റെ പക്കലില്ല. അതുകൊണ്ട് പിന്നെ വോയിസ് ഓവർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഒരു തനിമ നഷ്ടപ്പെടുന്നത് പോലെ ഒരു തോന്നൽ. പക്ഷേ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതിന് നമ്മൾ നന്ദി പറയണം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. ഒരു ഓംലെറ്റ് ഉണ്ടാക്കുന്നത്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അതിലേക്ക് മുട്ട ആഡ് ചെയ്യുക. ഭയങ്കര വലിയ വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് ഉപ്പ്, കുരുമുളക് പൊടി, അത്രേ ഉള്ളൂ. നല്ലോണം ബീറ്റ് ചെയ്തിട്ട് നമ്മുടെ ദോശക്കല്ലിൽ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ നോൺ സ്റ്റിക്ക് ഒന്നും ഉപയോഗിക്കാറില്ല. നമ്മുടെ പരമ്പരാഗതമായ ഇരുമ്പ് ദോശക്കല്ല് അതാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കാസ്റ്റ് അയൺ എന്നൊക്കെ നിറയെ വരുന്നുണ്ട്, അതും നല്ലതാണ്. നല്ലോണം ബീറ്റ് ചെയ്തിട്ട് ഒഴിച്ചിട്ട് പുറമേ കുറച്ച് ചീസ് ഇട്ടിട്ട് മടക്കിയെടുത്താൽ നല്ല രുചിയാണ്. പിസ്സയൊന്നും ആവശ്യമില്ല, ഏകദേശം ഒരു പിസ്സ കഴിക്കുന്ന രുചി തന്നെ വരികയും ചെയ്യും. ഇതിൽ ആരോഗ്യവുമുണ്ട്, മൈദ ഇല്ല, പ്രോസസ്ഡ് അല്ല, പ്രോട്ടീനുണ്ട്, വെജിറ്റബിളുണ്ട്. അങ്ങനെ കുട്ടികൾക്കും ഒക്കെ കൊടുക്കാം. ചീസ് വേണ്ടാന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാതിരിക്കാം. ഇപ്പോൾ വർക്കൗട്ടൊക്കെ ചെയ്യുന്നവർക്ക് കഴി അത് കഴിഞ്ഞിട്ട് വന്ന് ഒരു ഫില്ലിംഗ് ആയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത് കഴിക്കാം. അതല്ല ഇത് മാത്രമായിട്ടൊരു സ്നാക്കായിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഒരു കാപ്പി. അപ്പോൾ ബൈ ബൈ.